നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളത്ത് നെടുമ്പാശ്ശേരിയിലെ സിയാൽ കൺവെൻഷൻ സെൻറ്ററിലാണ്. ഇവിടെ ഏതൊരു മലയാളിക്കും അഭിമാനിക്കാവുന്ന ഒരു സംഭവം നടന്നുകൊണ്ടിരിക്കുകയാണ്. രാവിലെ തുടങ്ങിയ സംഭവമാണ്, വൈകുന്നേരമായി. സംഭവത്തിൻ്റെ പേര് എന്ന് പറയുന്നത് നിങ്ങൾ ഈ കാണുന്നതാണ്, the grand travel saga. ഇതിൻ്റെ പിന്നിലുള്ള ഒരു പ്രസ്ഥാനം എന്ന് പറയുന്നത് ഏതൊരു മലയാളിക്കും സുപരിചിതമായ പ്രസ്ഥാനമാണ്. അതിൻ്റെ പേരാണ് Santa Monica Tours and Travels Private Limited. ആ ആ സ്ഥാപനത്തിൻ്റെ സാരഥി, മാനേജിംഗ് ഡയറക്ടർ ഡെന്നി തോമസ് വട്ടക്കുന്നേലാണ് എൻ്റെ ഉള്ളത്. നമസ്കാരം.
നമസ്കാരം.
ഇന്ന് നടക്കുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഈ ഇന്ത്യയിലെന്നല്ല ഏഷ്യയിൽ പോലും ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം നടക്കുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ, ഒരു ദിവസം, അതായത് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ആയിരത്തി എഴുന്നൂറ്റി അറുപത് പേരാണ് സാന്റാ മോണിക്കയുടെ ഈ ഒരു ട്രാവൽ പാക്കേജിൽ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ മുപ്പത്തിരണ്ട് രാജ്യങ്ങളിലേക്ക് പോകുന്നത്. ഇത്രയും കുറഞ്ഞ സമയം കൊണ്ട് ഒരു എയർപോർട്ടിൽ നിന്ന് ഇത്രയധികം പേര് ലോകത്തിൻ്റെ പല രാജ്യങ്ങളിലേക്ക് പോകുന്ന ആദ്യ സംഭവമാണ്. അതുകൊണ്ടാണ് ഇത് ഏഷ്യയിൽ പോലും ഇങ്ങനൊരു സംഭവം നടന്നിട്ടില്ല എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അത് സാധിക്കണമെങ്കിൽ സാന്റാ മോണിക്ക എന്നൊരു പ്രസ്ഥാനത്തിന് സാധിക്കുകയുള്ളൂ. കാരണം അത്രയും വിപുലമായ ഒരു നെറ്റ്വർക്കുള്ള പ്രസ്ഥാനമാണ് സാന്റാ മോണിക്ക. നിങ്ങൾക്കറിയാവുന്ന പോലെ ഓവർസീസ് എഡ്യൂക്കേഷനിൽ തുടങ്ങുകയും പിന്നീട് ഈ ടൂർസ് ആൻഡ് ട്രാവൽസിലേക്കൊക്കെ കടന്ന് ഒരു വലിയ പ്രസ്ഥാനമായിക്കൊണ്ടിരിക്കുന്ന സാന്റാ മോണിക്കയുടെ ഇന്നത്തെ ഈ ഒരു വലിയ അച്ചീവ്മെൻറ്റിനെ പറ്റിയാണ് ഞാൻ ചോദിക്കാൻ പോകുന്നത്. അപ്പം ഈ ആയിരത്തി എഴുന്നൂറ്റി അറുപത് മലയാളികളെ ഇന്ന് ഓണം കൂടാൻ അനുവദിക്കില്ല വീട്ടിൽ, അല്ലേ?
ഇതിപ്പോ ഓണം എന്ന് പറഞ്ഞാൽ ആഗോള ഓണമല്ലേ? ലോകത്ത് നമ്മുടെ കേരളത്തിലുള്ളതിനേക്കാളും കൂടുതൽ ആഘോഷങ്ങൾ മറ്റ് രാജ്യങ്ങളിലുള്ള മലയാളികളാണ് ആഘോഷിക്കുന്നത്.
അതെ, ആ അതെ അതെ ആ അപ്പോൾ അങ്ങനെ ആയിരത്തി എഴുന്നൂറ്റി അറുപത് പേര്
അറുപത് പേര് മുപ്പത്തിമൂന്ന് ഡെസ്റ്റിനേഷൻ ആണെങ്കിലും ഏതാണ്ട് പത്തെഴുപത്തഞ്ച് രാജ്യങ്ങളിലേക്കാണ് പോകുന്നത്.
ആ ഓ
കാരണം ഒരു രാജ്യത്ത് ഇപ്പോൾ യൂറോപ്പിലൊക്കെ നമുക്കറിയാം, ഒരു രാജ്യത്ത് ചെന്ന് കഴിഞ്ഞാൽ ഏഴും എട്ടും രാജ്യമൊക്കെ കറങ്ങിയിട്ടാണ് ആൾക്കാർ വരുന്നത്.
ആ അതെ അതെ
അതുപോലെ പല രാജ്യങ്ങളും ക്ലബ് ചെയ്തൊക്കെയുള്ള ടൂറുകളാണ്.
ആ ആ അപ്പം അങ്ങനെ ഇത്ര എഴുപത്തഞ്ചോളം രാജ്യങ്ങളിൽ നിങ്ങളിപ്പം ഈ ഈ പല യൂറോപ്യൻ രാജ്യങ്ങളിലുള്ള മലയാളികൾ നോക്കുക, സാന്റാ മോണിക്കയുടെ ഒരു ഗ്രൂപ്പ് നിങ്ങളുടെ അവിടെ എപ്പോഴും കാണും.
ഞാൻ
എൻ്റെ അനുഭവം എന്ന് വെച്ചാൽ എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ഡെൻമാർക്കിൽ നിന്നും സ്വീഡനിലേക്ക് ഷിപ്പിൽ കയറാൻ വേണ്ടി എങ്ങനെ ഞാനും കുടുംബം കൂടി നിൽക്കുമ്പോഴത്തേക്കും ഒരു വലിയ മലയാളി പട ശബ്ദം കേൾക്കുന്നു. നോക്കുമ്പോൾ സാന്റാ മോണിക്കയുടെ ഗ്രൂപ്പാണ് ആ ഷിപ്പിലുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ എവിടെ നോക്കിയാലും കാണും സാന്റാ മോണിക്കയുടെ ഗ്രൂപ്പ്. ഇത് എത്ര കാലത്തെ മുന്നൊരുക്കമുണ്ട് ഈ ഇത്രയും ഗ്രൂപ്പിന് പോകാൻ?
അത് അതായത് ഞങ്ങൾ ഈ ഒരു ഒരു വർഷമായിട്ട് ഇതിന് പിന്നിൽ വർക്ക് വർക്ക് ചെയ്യണം.
ആ
ഞങ്ങൾക്ക് വേറൊരു പ്രത്യേകത കൊണ്ട് ഈ വർഷം ഞങ്ങൾ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രാജ്യങ്ങളിലേക്കാണ് ടൂർ കണ്ടക്ട് ചെയ്തത്.
ഓ ശരി. ആ ആ ആ
അതായത് വിസ, ട്രാവല്, ടിക്കറ്റിംഗ് എല്ലാം ആയിട്ട് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രാജ്യങ്ങളിലേക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്.
ആ മൂന്ന് രാജ്യം കൂടെ ഉള്ളൂ ബാക്കി.
അത് ബാക്കിയല്ലോ.
ആ
അപ്പോൾ അത്രയും രാജ്യങ്ങളിലേക്ക് നമുക്ക് ഈ വർഷം നമുക്ക് ചെയ്യാൻ പറ്റി.
ആ
അതേപോലെ തന്നെ വൺ ഇയർ ആയിട്ട് നമ്മൾ ഓരോ പാക്കേജൊക്കെ ഈ ഓണത്തിന് കണക്കായി എടുത്ത്, സാധാരണ ഇതിൽ ഏറ്റവും കൂടുതൽ സീസൺ ടൈമിലാണ് ആൾക്കാർ യാത്ര ചെയ്യുന്നത്.
ആ ആ ആ
അപ്പോൾ ഓണം, പൂജ അവധി, ക്രിസ്മസ്, പിന്നെ വിഷുവിൻ്റെ ടൈം, ഇങ്ങനെയൊക്കെയുള്ള സമയങ്ങളാണ്.
ആ ആ ആ ആ
ഓണത്തിനാണ് ഈ പ്രാവശ്യം ഏറ്റവും കൂടുതൽ ആൾക്കാർ പോയ ആഗ്രഹം പ്രകടിപ്പിച്ചത്. അതനുസരിച്ച് ഗ്രൂപ്പൊക്കെ നേരത്തെ ബുക്ക് ചെയ്യണം മാസങ്ങൾക്ക് മുമ്പ് തന്നെ.
ആ അതെ അതെ അതെ. അപ്പോൾ ഇപ്പോൾ ക്രിസ്മസിൻ്റെ ഒരുക്കങ്ങൾ തുടങ്ങി കാണുമല്ലോ ക്രിസ്മസിന്, ഇല്ലേ?
ക്രിസ്മസിൻ്റെ ഒരു ക്രിസ്മസ് അല്ല, ഞങ്ങൾ അടുത്ത മെയ് മാസത്തേക്കുള്ള ഗ്രൂപ്പ് വരെ ഇപ്പോൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞു.
ആ ആ ശരി. അപ്പോൾ നമുക്ക് ആ ഓ
കാരണം നേരത്തെ ആറ് മാസം മുമ്പ് ബുക്ക് ചെയ്തില്ലെങ്കിൽ നമുക്ക് എയർലൈൻ ടിക്കറ്റോ അല്ലെങ്കിൽ അവിടുത്തെ അക്കോമഡേഷനൊക്കെ നേരത്തെ ബ്ലോക്ക് ചെയ്തില്ലെങ്കിൽ റേറ്റ് ഭയങ്കര ഹൈ ആവും.
ആയോ ക്രിസ്മസിന് പ്രത്യേകിച്ചും അല്ലേ, വേൾഡ് വൈഡ്.
പ്രത്യേകിച്ച് സീസൺ ക്രിസ്മസ് ക്രിസ്മസിനും വെക്കേഷൻ ടൈമിലും
ആ ഓക്കെ ശരി. അപ്പോൾ ഈ ക്രിസ്മസിന് ഇപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും ക്രിസ്മസിന് ടൂർ പോകണമെങ്കിൽ ഇനി സമീപിക്കാമോ?
തീർച്ചയായിട്ടും ക്രിസ്മസിനായാലും ഇനി അടുത്ത വെക്കേഷനിൽ വരുന്നത് ഇതൊക്കെ നേരത്തെ നേരത്തെ ബുക്ക് ചെയ്താണെങ്കിൽ അവർക്ക് തന്നെ കുറേ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ കിട്ടുമല്ലോ.
തീർച്ചയായിട്ടും സമീപിക്കാം. ആ ആ ഓ അപ്പോൾ ഇപ്പോൾ നമ്മളിവിടെ ഈ ബോർഡിൽ കാണുന്നുണ്ട് ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് എന്നും ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് എന്നും. ഇത് രണ്ടിലും നമ്മൾ ഇന്ന് പ്രവേശിച്ചു അല്ലേ?
പ്രവേശിച്ചു.
അതൊരു വലിയ അച്ചീവ്മെൻ്റ് ആണല്ലോ, അതിനൊരു കൺഗ്രാറ്റ്സ് ഉണ്ട്.
അത് വലിയ achievement. Okay, thank you.
പ്രത്യേകിച്ച് നമ്മുടെ സ്വന്തം നാട്ടിലെ ഒരു സ്ഥാപനമാണ് സാന്റ മോണിക്ക എന്നുള്ളതുകൊണ്ട് തന്നെ ഏഷ്യയിൽ പോലും അറിയപ്പെടുന്ന ഒരു ട്രാവൽ കമ്പനിയായിട്ട് മാറിയിരിക്കുകയാണ്. ശരിക്കും എത്ര കാലമായി നമ്മൾ ശരിക്കും ഈ എനിക്ക് ഞാനൊക്കെ സാന്റ മോണിക്ക എന്ന് കേട്ടിരിക്കുന്നൊക്കെ അധികവും ആദ്യകാലത്ത് മുഴുവൻ നമ്മൾ ഓവർസീസ് എഡ്യൂക്കേഷൻ ആയിരുന്നു. ഈ ടൂർസ് ആൻഡ് ട്രാവൽസിലേക്ക് നമ്മൾ വന്നിട്ട് എത്ര വർഷമായി പോകും?
ഇത് നമ്മൾ പതിനൊന്നാമത്തെ വർഷമാണിത്.
ആ
പത്ത് വർഷം കഴിഞ്ഞത് പതിനൊന്നാമത്തെ വർഷത്തിലേക്കാണ് നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്.
ഓ ആ ശരി, പതിനൊന്ന് വർഷമായി.
പതിനൊന്ന് വർഷം.
പതിനൊന്ന് വർഷത്തിൽ നമ്മൾ എത്ര പേര് ഇങ്ങനെ പിന്നെ വിദേശത്ത് വിട്ട് കാണുന്ന എന്തെങ്കിലും ഒരു
ഒരു ഒരു വർഷം ശരാശരി ഒരു ഇരുപത്തിയ്യായിരം മുപ്പതിനായിരം ആൾക്കാരെ നമ്മൾ ട്രാവൽ ചെയ്യിപ്പിക്കാറുണ്ട്.
അത് ശരി ആണല്ലേ?
പിന്നെ അല്ലാതെ തന്നെ ഞങ്ങൾക്ക് പിന്നെ ഗ്രൂപ്പ് മൂവ്മെൻറ്റ്സ് ഒരുപാടുണ്ട്.
ആ
പിന്നെ സ്റ്റുഡൻസിൻ്റെ തന്നെ വലിയൊരു മൂവ്മെൻറ്റ്സ് ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്.
അതെ അതെ, അതൊക്കെ അന്ന് റെക്കോർഡല്ലേ അല്ലേ?
അപ്പം അങ്ങനെ ആ റെക്കോർഡാണ്. അതെ, ഏഴായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് പിള്ളേരെ ഒരു
എണ്ണായിരത്തി ഏഴായിരത്തി എൻ്റെ അമ്മ എത്രയും കുട്ടികളെ വിട്ടു. ആ ശരി, ചുരുക്കം പറഞ്ഞാൽ സാന്റ മോണിക്ക ആരെ കേരളത്തിൽ നിർത്തില്ല. ഏ
മനുഷ്യൻ ലോകമൊക്കെ കണ്ടിട്ട് തിരിച്ചു വരട്ടെന്നാണ്.
സത്യം, മനുഷ്യന് മനോവികാസം ഉണ്ടാകും അല്ലേ? തീർച്ചയായിട്ടും ലോകം.
പ്രത്യേകിച്ച് കോവിഡിന് ശേഷം ആൾക്കാർ മലയാളികളുടെ മൈൻഡ് ഒരുപാട് മാറി.
ആ ആ
കാരണം ഇനി യാത്ര ചെയ്താലേ അല്ലെങ്കിൽ ലോകമൊക്കെ കാണണമെന്നൊക്കെ ആഗ്രഹമുണ്ട്.
ആ
അതുവരെയൊക്കെ ആൾക്കാർ പണം ഇങ്ങനെ സമ്പാദിച്ച് സൂക്ഷിച്ച് വെക്കുമായിരുന്നു.
അതെ ആ
ഇപ്പോൾ അത് ചിലവാക്കാനുള്ളതും കൂടെ കൂടിയാണെന്നുള്ളൊരു തിരിച്ചറിവ് ഉണ്ടായിട്ടുണ്ട്.
ആ ആ ശരിയാണ്. അപ്പം ഇപ്പം ഡെന്നിയെ സംബന്ധിച്ച് ലോകം മുഴുവൻ കണ്ടോ?
നൂറോളം രാജ്യം, നൂറിലേറെ രാജ്യങ്ങളിൽ യാത്ര ചെയ്തിട്ടുണ്ട്.
ആയല്ലേ? ആ അത് തന്നെ, അങ്ങനെയുള്ള ഒരാൾക്ക് ഇത് കൊണ്ടു നടക്കാൻ പറ്റുള്ളൂ. കാരണം അല്ലേ, ഡൂസ് ആൻഡ് ഡോൺസ് എല്ലാം നമുക്ക് നമ്മൾ പഠിച്ചിരിക്കുന്നു.
അതെ, പിന്നെ നമുക്കൊരു ആശയങ്ങൾ വേണം. ഒരു ടൂറൊക്കെ സംഘടിപ്പിക്കുമ്പോൾ നമ്മുടെ ആൾക്കാർക്ക് അഫോർഡബിൾ ആയിരിക്കണം, എന്നാൽ ഒരുപാട് കാഴ്ചകളും കാണാൻ പറ്റുന്നു, പിന്നെ ആ രാജ്യത്തെക്കുറിച്ച് അറിഞ്ഞിരിക്കണം.
ആ ആ ആ ആ ആ
അല്ലാതെ നമ്മൾ എന്തെങ്കിലും ഒരു ഐറ്റിനറി നോക്കിയിട്ട് അപ്പം പല സംവിധാനമുണ്ട്, ഐറ്റിനറിയൊക്കെ ഉണ്ട്. അപ്പോൾ ചാറ്റ് ജി പി ടിയെ പോലെയൊക്കെ ആശ്രയിച്ച് വേണേൽ ഐറ്റിനറി ഉണ്ടാക്കാം.
അപ്പം തന്നെ
പക്ഷേ പ്രാക്ടിക്കലി നമുക്ക് അവിടെ പോയി അത് മനസ്സിലാക്കി നമ്മുടെ ആൾക്കാർക്ക് വർത്താണോ, നമുക്ക് ഒരു ഗ്രൂപ്പ് കൊണ്ട് അവസാനിപ്പിക്കാൻ പറ്റത്തില്ല.
ആ ആ ആ ഇല്ല ഇല്ല. ആ അപ്പോൾ എന്താണ് ഇപ്പം ഇപ്പോൾ ഒരാൾ സാന്റ മോണിക്ക വഴി യാത്ര ചെയ്യണമെങ്കിൽ എന്താണ് എന്താണ് നമ്മുടെ യു എസ് പി ആയിട്ട് പറയാവുന്ന കാര്യം? എന്തിന് ഞാൻ സാന്റ മോണിക്ക വഴി യാത്ര ചെയ്യണം?
നമ്മളെ സംബന്ധിച്ച് നല്ല കസ്റ്റമൈസ്ഡ് ടൂറായിരിക്കും. അത് ഇൻഡിവിജ്വൽ ആണെങ്കിലും ഫാമിലി ആയാലും ഗ്രൂപ്പായാലും കസ്റ്റമൈസ്ഡ് ആയിട്ട് അവരുടെ റിക്വയർമെൻറ്റ് മനസ്സിലാക്കിയിട്ടാണ് ചെയ്യുന്നത്.
ആ ആ ആ ആ
പിന്നെ അവരുടെ ബഡ്ജറ്റ്, പിന്നെ അവരുടെ ട്രാവൽ ഹിസ്റ്ററിയൊക്കെ നോക്കി അവർക്ക് എവിടെ പോകാൻ പറ്റും, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ വിശദമായി പഠിച്ചതിന് ശേഷമാണ് നമ്മളൊരു ഗ്രൂപ്പ് അല്ല ഐറ്റിനറി കൊടുക്കുന്നത്.
ആ ആ ആ അതുപോലെ നമ്മളിപ്പം ഇപ്പം പലരും എനിക്കറിയാം, നമ്മളിപ്പോൾ ഒരാൾ ഇപ്പോൾ അമേരിക്ക പോകണമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഒരു പത്ത് ഏജൻസിയിൽ നിന്ന് റേറ്റ് എടുക്കും. അതാണല്ലോ ഒരു പൊതു മലയാളിയുടെ സ്വഭാവം.
ആ ആ അതെ അതെ
എന്നിട്ട് ഒരാൾ ഒരു ലക്ഷം പറഞ്ഞു, ഒന്ന് ഒരാൾ ഒന്ന് ഇരുപത് പറഞ്ഞാൽ ഒരു ലക്ഷത്തിലേക്ക് പോകും.
ആ
പക്ഷേ അവർ കൊടുക്കുന്ന ഹോട്ടൽ റൂംസും ഒക്കെ ഒരുപക്ഷെ വളരെ മോശമായിരിക്കാം.
വ്യത്യാസം
എന്താണ് നമ്മുടെ ആ കാര്യത്തിലുള്ള സ്റ്റാൻഡേർഡ് എന്താണ്?
ഞങ്ങളുടെ ഒരു മിനിമം സ്റ്റാൻഡേർഡിൽ താഴേക്ക്, അതായത് റേറ്റിൽ കോംപ്രമൈസ് ചെയ്തിട്ട് അല്ലെങ്കിൽ അങ്ങനെ പോകുന്നില്ല.
ആ
കാരണം അതൊരു പ്രാവശ്യം പോയി കഴിഞ്ഞാൽ ഈ ഒരു ഒരു എക്കണോമി പാക്കേജ് ഒക്കെ എന്നൊക്കെ പറഞ്ഞ് ചെയ്ത് കഴിഞ്ഞാൽ ഗ്രൂപ്പൊക്കെ ആയിട്ട് പോയി വരുമ്പോൾ അവർ ഒട്ടും സാറ്റിസ്ഫൈഡ് ആയിരിക്കുകയില്ല.
ആ ആ ആ
കാരണം നമ്മൾ ടൂർ പോകുമ്പോൾ ഒരുപാട് എക്സ്പെക്റ്റേഷൻസ് ഉണ്ടാവും.
അതെ അതെ
അപ്പോൾ അത് ഫുൾഫിൽ ചെയ്യുന്ന, അതായത് നല്ല എന്തായാലും പൈസ ചിലവാക്കാൻ വേണ്ടിയാണ്, നല്ല യാത്ര, നല്ല ഭക്ഷണം, നല്ല എക്സ്പീരിയൻസ്, നല്ല ഹോട്ടൽസ്, നല്ല താമസ സൗകര്യം, ഇതെല്ലാം നമ്മൾ ആഗ്രഹിക്കുന്നത്.
ആ ആ ആ ആ ഉം. അതെ ആ
അപ്പോൾ ആ ആഗ്രഹങ്ങളെല്ലാം ഫുൾഫിൽ ചെയ്യുന്ന രീതിയിലായിരിക്കും ആയിരിക്കും.
ആ
അപ്പം നമുക്കൊരു മിനിമം സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യാതെ നമുക്കിത് ചെയ്യാൻ പറ്റത്തില്ല.
ഓ ഓ അതുപോലെ നമ്മളിപ്പോൾ ഗ്രൂപ്പിനെ പറ്റിയാണ് പറഞ്ഞത്. ആ, നമ്മുടെ ഇത് ഒരു രാജ്യത്തേക്ക് പോയ ഏറ്റവും വലിയ ഗ്രൂപ്പ് ഏതായിരിക്കും നമ്മുടെ ഇതുവരെയുള്ള ഹിസ്റ്ററി നോക്കിയാൽ?
ഇപ്പോൾ ഈ യൂറോപ്പിലേക്ക് പിന്നെ മൂന്നും നാലും ഗ്രൂപ്പ് ഒരുമിച്ച് പോയിട്ടുണ്ട്.
ആ ആ
ഇപ്പോൾ യു എസിലേക്ക് റീസെൻ്റായിട്ട് രണ്ട് ഗ്രൂപ്പ് ഒരുമിച്ച് പോകുന്നുണ്ട്.
ആ ശരി. ആ ആ അതുപോലെ ഇപ്പം വളരെ ചെറിയ കസ്റ്റമൈസ്ഡ് ഗ്രൂപ്പുകൾ, ഇപ്പോൾ എനിക്ക് ഞാനും എൻ്റെ കുടുംബം നാല് പേര് ഉള്ളെന്നിരിക്കട്ടെ, ഞങ്ങൾക്ക് വേണ്ടി നല്ല പാക്കേജുകൾ അതും
ഇഷ്ടംപോലെ. അതാണ് ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്നത്.
ആണല്ലേ?
അപ്പോൾ ആൾക്കാരെ സംബന്ധിച്ച് കംഫർട്ടായിട്ട് ഒരു ട്രാവൽ ഏജൻറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനത്തെ കാര്യങ്ങൾ എളുപ്പം നടക്കുകയുള്ളൂ.
ആ ആ
പല ആൾക്കാർ ഇൻ്റർനെറ്റിലൂടെയൊക്കെ സെർച്ച് ചെയ്ത് അവരവിടെ പോയി കഴിയുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കുന്നത്.
അതെ അതെ ആ
പക്ഷേ അതിനേക്കാളും നല്ല റേറ്റിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. നമ്മൾ ഒരുപാട് കമ്പനികളുമായിട്ട് അവിടെ ധാരണയുണ്ട്. അപ്പോൾ അതനുസരിച്ച് നമുക്ക് നല്ല റേറ്റ് എടുത്ത് കൊടുക്കാനും പറ്റും, നല്ല സർവീസ് കൊടുക്കാനും പറ്റും, പിന്നെ അവർക്ക് നല്ലൊരു ഗൈഡിനെ കൊടുക്കാനും പറ്റും.
ആ ആ ആ ആ ആ അപ്പോൾ നമ്മൾ ഈ പല സ്ഥലങ്ങളും പോകുമ്പോഴത്തേക്കും ഇപ്പം നമ്മൾ ഇനി ഞാൻ കാണാറുണ്ട്, ഇപ്പോൾ ഒത്തിരി പ്രായമായവരും ഇപ്പം ഇംഗ്ലീഷൊന്നും അറിയാത്തവരൊക്കെ ഉണ്ടാവും. നമുക്ക് എപ്പോഴും ഒരു മലയാളി ഗൈഡിൻ്റെ സേവനം ഉണ്ടാവുമോ?
ഗ്രൂപ്പൊക്കെ ആണെങ്കിൽ മലയാളി ഗൈഡ് ഉണ്ടാവും.
ആ ആ ആ ആ
അല്ലെങ്കിൽ നമ്മൾ ഒരു ഇംഗ്ലീഷ് ലാംഗ്വേജ് അറിയുന്ന ഒരാളെ, അവിടുത്തെ ലോക്കൽ ലാംഗ്വേജും അറിയുന്ന ഒരാളെ നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കും.
ഉണ്ടാവും. അപ്പം നമ്മുടെ കൂടെ എപ്പോഴും ഇവിടുന്ന് തന്നെ ഒരു നമ്മുടെ നമ്മുടെ ഒരു
ഗ്രൂപ്പ് ഗ്രൂപ്പ് ടൂറിനൊക്കെ ഇവിടുന്ന് ഒരു മലയാളി, അത് പ്രത്യേകിച്ച് ഞങ്ങളുടെ സ്റ്റാഫ് തന്നെയായിരിക്കും എപ്പോഴും യാത്ര ചെയ്യുന്നത് കൂടുതൽ.
ആ ആ ആ ആ
ഇതുപോലെയൊക്കെ വലിയ ഗ്രൂപ്പുകൾ വരുമ്പോൾ നമ്മുടെ സ്റ്റാഫിൽ നിന്നല്ലാതെ പുറത്തുനിന്ന് എടുക്കേണ്ടി വരും.
ആ ഹയറും ചെയ്യേണ്ടി വരും അല്ലേ? നമുക്ക് ശരിക്കും എത്ര സ്റ്റാഫുണ്ട് സാന്റാ മോണിക്ക പ്രസ്ഥാനത്തിൽ മൊത്തത്തിൽ?
ആ പ്രശ്നം രണ്ടായിരത്തി ഇരുന്നൂറ് സ്റ്റാഫുണ്ട്.
ആണല്ലേ? എത്ര ബ്രാഞ്ചസ് നമുക്കുള്ളത്?
നമുക്ക് സ്റ്റഡി അബ്രോഡും ട്രാവൽസും എല്ലാം കൂടെ കൂടി അമ്പത്താറ് ബ്രാഞ്ചസ് ഉണ്ട്.
അമ്പത്താറ്. India, all India.
South India എല്ലായിടത്തും ഉണ്ട്.
ഓ ഓ ആ അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാലൊരു നമുക്ക് നമ്മുടെ ഒരു ബ്രാഞ്ചിലേക്ക് കയറി ചെല്ലേണ്ട കാര്യം പോലും ഇല്ല അല്ലേ?
പിന്നെ അബുദാബി ഉണ്ട്, യു കെ ഉണ്ട്. ഇല്ല ഇല്ല,
ശരിക്കും ഒരു ഒരു ടൂറിൻ്റെ കാര്യത്തിൽ എല്ലാം നമുക്ക് ഫോൺ വഴിയൊക്കെ. അപ്പോൾ ഞാൻ നമ്പരൊക്കെ കൊടുക്കുന്നുണ്ട്. സാന്റാ മോണിക്കയുടെ വിവിധ പാക്കേജുകളൊക്കെ നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാം. ഇനി എനിക്ക് കുറച്ച് ജനറലായിട്ടുള്ള കാര്യങ്ങളും മറ്റും ചോദിച്ച് മനസ്സിലാക്കാം. എനിക്കറിയാം എം ഡി എന്നുള്ള നിലയ്ക്ക് തിരക്കിലാണ്. ആരെയാണ് എന്നെ ഒന്ന് ഏൽപ്പിക്കുന്നത്?
അത് ഞങ്ങളുടെ ഇതെല്ലാം ഹെഡ് ചെയ്യുന്ന ഞങ്ങളുടെ ഡയറക്ടറുണ്ട് ഐസക്.
ആ
അദ്ദേഹം എന്നെക്കാളും കൂടുതൽ യാത്ര ചെയ്തിട്ടുള്ള ആളാണ്, വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ഉള്ള ആളാണ്.
ആ ആ
അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ അറിയാം.
ആ അദ്ദേഹത്തിലേക്ക് എന്നെ ഒന്ന് ഏൽപ്പിക്കുന്നു.
Okay, thank you.
Thank you, thank you so much.
അപ്പോൾ നമ്മളെ കൈപിടിച്ച് ഏൽപ്പിച്ച ആളാണ് ഇപ്പോൾ എൻ്റെ കൂടെ നിൽക്കുന്നത്, സാന്റ മോണിക്ക ടൂർസ് ആൻഡ് ട്രാവൽസിൻ്റെ ഡയറക്ടർ ഐസക് ഫ്രാൻസിസ്. നമസ്കാരം.
Thank you.
അപ്പോൾ രാവിലെ തൊട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ആൾക്കാർ വിദേശത്തൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ അതെ അതെ
അപ്പോൾ രാവിലെ തൊട്ട് ഇവിടെ ഈ സി ആർ കൺവെൻഷൻ സെൻറ്ററിൽ നമ്മൾ ആൾക്കാർ വരുന്നു, ഇവിടുന്ന് നെടുമ്പാശ്ശേരിയിലേക്ക് കൊണ്ടുപോകുന്നു അല്ലേ?
അതെ അതെ അതെ.
അങ്ങനെ ഇപ്പം ഏ- ഏതൊക്കെ ഡെസ്റ്റിനേഷൻ പോയി കഴിഞ്ഞു ഇന്ന് രാവിലെ തൊട്ട്?
ഇപ്പം ഇന്ന് രാവിലെ തൊട്ടിട്ട് യു എസ്, ഒരു യൂറോപ്പ്, പിന്നെ ദുബായ്, ഈ മൂന്ന് ഡെസ്റ്റിനേഷൻസും കംപ്ലീറ്റ്ലി ഡിപ്പാർച്ചർ കഴിഞ്ഞു.
ആ ആ ആ ആ ഓ
പിന്നെ ഇപ്പം ഇന്ന് ഉച്ച കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ബാക്കിയുള്ളതിന് ഇനിയിപ്പം മുപ്പത്തി മൂന്ന് രാജ്യങ്ങളുണ്ടല്ലോ, ഇനി മുപ്പത്തിരണ്ട്.
മുപ്പത്തിരണ്ട് രാജ്യങ്ങളും. അതെ,
അപ്പോൾ ഇനിയെല്ലാം അധികം ഏഷ്യൻ കൺട്രീസ് ആയിരിക്കും വൈകുന്നേരത്തെ അല്ലേ?
കൂടുതലും ഏഷ്യൻ കൺട്രീസാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ ആ
അതിൻ്റെ ഇടയിൽ ഒരു ഓസ്ട്രേലിയ, ന്യൂസിലാൻഡും കൂടിയുണ്ട്. അതെ, അതും കൂടെ പോകുന്നുണ്ട്.
ഓ അത് ശരി, അതുകൊണ്ട് അതും പോകുന്നുണ്ട്.
അതെ,
അപ്പം ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇത് കൂടാതെ ഇപ്പം ഇത്ര അല്ല, നമ്മൾ സാധാരണ ഏഹ്, വിടുന്നത് ഇതിനൊക്കെ എത്രയോ കൂടുതൽ രാജ്യങ്ങളിലേക്കാണ്.
ഒരുപാട് രാജ്യങ്ങളിലേക്ക് വിടുന്നുണ്ട്.
പിന്നെ എന്താണ് ഓണത്തിന് ഇത്രയും ഒരു മുപ്പത്തി മൂ മുപ്പത്തിരണ്ടിൽ ഒതുക്കിയത് എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഒന്ന് വെതറിൻ്റെ ഒരു വലിയൊരു കാര്യമുണ്ട്.
ആ ആ
അപ്പോൾ വെതർ അനുസരിച്ചിട്ട് ആൾക്കാർ യാത്ര ചെയ്യുള്ളൂ.
ആ
പിന്നെ ഇപ്പോൾ ഓണം അവധി എന്ന് പറയുമ്പോൾ എയർലൈൻ്റെ സീറ്റിൻ്റെ ലഭ്യത ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മളൊക്കെ ഒരു വർഷം മുമ്പ് എടുക്കുമെങ്കിലും നമുക്ക് അത്രയും സീറ്റ്സേ കിട്ടുള്ളൂ.
ഓ ആ ഒരു വർഷം മുമ്പ് എടുക്കും അല്ലേ?
ആ എന്നാൽ മാത്രമേ നമുക്ക് സീറ്റ്സ് കിട്ടുള്ളൂ.
ശരി, ആ ആ
ഇപ്പോൾ അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഗ്രൂപ്പുകളൊക്കെ എടുത്ത് കഴിഞ്ഞ് ഓൾമോസ്റ്റ് ജൂലൈ വരെ എടുത്തു കഴിഞ്ഞു.
ആ ശരി ശരി.
അപ്പോൾ അന്ന് അങ്ങനെ അത് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഇതിൽ ഒതുക്കേണ്ടി വരികയാണ് സീറ്റിന് വേണ്ടി.
ഓ ഹോ ഹോ ഒതുക്കേണ്ടി വരും. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ വിസ പ്രോസസ്സൊക്കെ എത്ര കാലം മുമ്പ് തുടങ്ങി? ആയിരത്തി എഴുന്നൂറ്റി അറുപത് പേരെ വിടണമെങ്കിൽ എത്ര കാലം മുമ്പ് വിസ പ്രോസസ്സിംഗ് ഒക്കെ തുടങ്ങി?
ഇപ്പം നമുക്കൊരു വിസ ഓണർ രാജ്യങ്ങളുണ്ട്, ഇപ്പം തായ്ലൻഡൊക്കെ.
ആ ആ പ്രശ്നമില്ല.
അപ്പോൾ അതാകുമ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ
പിന്നെ ശ്രീലങ്കയിലേക്ക് പോകുന്നുണ്ട്. ശ്രീലങ്ക ഇപ്പോൾ മാസീവ് നമ്പറാണ് പോകുന്നത്.
ആണല്ലേ?
അതെ അതെ. അപ്പോൾ ഓ നല്ല ഡെസ്റ്റിനേഷൻസ് ആണ്.
ശ്രീലങ്ക ഒരു ഡെസ്റ്റിനേഷൻ ആയി ഇപ്പം. ആ
അപ്പോൾ അവർക്കൊന്നും വിസയുടെ വലിയ പ്രശ്നങ്ങളില്ല. അപ്പോൾ യൂറോപ്പും യു എസും ഡെസ്റ്റിനേഷനാണ് വിസ വേണ്ടത്.
പ്രശ്നമില്ല. ആ ആ ആ
അപ്പോൾ അതൊക്കെ കറക്റ്റ് നമ്മൾ നാല് മാസം മുമ്പേ ബുക്കിംഗ് ആരംഭിക്കും.
ആ
അപ്പോൾ അന്നേരം തന്നെ വിസ പ്രോസസ്സിങ് തുടങ്ങും.
ആ ആ ആ ഓ ആ ശരി, പോകണ്ടോ.
ഒന്ന് ലാസ്റ്റ് മിനിറ്റ് എടുക്കില്ല. അപ്പോൾ അന്നേരം ചിലപ്പോൾ സ്ലോട്ടിൻ്റെ ഇഷ്യൂസോ വിസ കിട്ടാനുള്ള സമയമൊക്കെ എടുത്തേക്കാം. അപ്പോൾ നേരത്തെ തന്നെ പ്രോസസ്സിംഗ് എല്ലാം സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അത് സുഗമമായിട്ടങ്ങ് മുന്നോട്ട് പോകാം.
എനിക്ക് തോന്നുന്നു ശരിക്കും പറഞ്ഞാൽ ട്രാവൽ ഏജൻസിയുടെ ഒരു ക്രെഡിബിലിറ്റിയും കൂടെ ഈ യു എസ് യൂറോപ്പ് വിസയ്ക്ക് ഒരു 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 ഘടകമാണ് അല്ലേ?
വലിയൊരു ഘടകമാണ്. അതെ,
ഇപ്പോൾ സാന്റാ മോണിക്ക എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം ഈ ഒരു ഏജൻസി വരുന്നത്. അപ്പം നിങ്ങൾ എങ്ങനെ സ്ക്രൂട്ടനൈസ് ചെയ്യും? ഇതിൽ കള്ളനാണയങ്ങളും വരില്ലേ?
തീർച്ചയായിട്ടും.
ആ
അപ്പോൾ നമുക്കൊരു ഒരാൾ വിളിച്ചു കഴിഞ്ഞാൽ അപ്പോൾ അവർ പറയുന്നതിനേക്കാൾ ഉപരി അവരുടെ പാസ്പോർട്ട് അവരെന്താണെന്ന് നമുക്ക് തെളിയിച്ചു തരും.
ഓ
അപ്പോൾ നമുക്കൊരു പാസ്പോർട്ട് കണ്ടു കഴിഞ്ഞാൽ അവരുടെ ഇൻ ആൻഡ് ഔട്ട് സീലുകൾ കാണാം.
ആ ആ
അപ്പോൾ അവരെങ്ങനെ പോയി എന്നറിയാം. പിന്നെ ഇപ്പം എല്ലാ രാജ്യങ്ങളിലേക്കും ഒരുപാട് യാത്ര ചെയ്യണമെന്നില്ല, നല്ല ഡോക്യുമെൻറ്റേഷൻ ഉണ്ടായാൽ മതി.
ആ ഓ
ഒരു നല്ലൊരു ഇൻകം ടാക്സ് പേ ഒക്കെയാണ്, അല്ലെങ്കിൽ റിട്ടയേർഡ് എൻ ആർ ഐ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അവർക്ക് വീസ കിട്ടാനായിട്ടൊരു ബുദ്ധിമുട്ടില്ല.
ആ ആ ഓ
പിന്നെ ഇപ്പം ഇന്ത്യൻസിന് പൊതുവെ വീസ ഒരുപാട് ലിബറലായി തുടങ്ങി.
ആണല്ലേ?
കാരണം അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം ഇൻകം ടാക്സ് പേയേഴ്സ് നന്നായിട്ട് വർദ്ധിച്ചു വരികയാണ്.
ഓ ഓ
അപ്പോൾ ഡോക്യുമെൻറ്റേഷൻ ഉണ്ടോ, വീസ കിട്ടും.
ഓ
ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ഗ്രൂപ്പാണെങ്കിൽ ഇത് കൂടാതെ കസ്റ്റമൈസ് മാസീവ് മൂവ്മെൻറ്റാണ്.
ആണല്ലേ?
ഇന്ന് പുലർച്ചെ തൊട്ട് ഡിപ്പാർച്ചർ തുടങ്ങിയിട്ടുള്ളതാണ്.
ആ ശരി. അത് എത്ര പേരൊക്കെയാണ്?
അത് അത് മിക്കവാറും ഇപ്പോൾ ഒരു ഫാമിലി ഗ്രൂപ്പ് എന്നുള്ളൊരു കൺസെപ്റ്റാണ്.
ചെറിയ ഏറ്റവും ചെറിയ ഗ്രൂപ്പ് എത്രയായിരിക്കും കസ്റ്റമൈസ്ഡ്?
ഇപ്പോൾ ഒരു ഒരു മൂന്ന് ഫ്രണ്ട്സ്, അവരുടെ ഫാമിലി, അങ്ങനെ ഒരുപാട് പേര് പോകുന്നുണ്ട്.
ഓ ഓ ആ ഓ
അപ്പോൾ ഈ ഗ്രൂപ്പിൻ്റെ കൂടെ പോകാൻ അല്ലാതെ അവർക്ക് അവരുടേതായിട്ടുള്ള എക്സ്പോഷറിന് ഒരു ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോകുന്ന ഒരുപാട് യാത്രക്കാരുണ്ട്.
ആ ആ ആ
ഈ വർഷം നമ്മൾ കണ്ട ഏറ്റവും വലിയ പ്രത്യേകത അതാണ്.
ഓ
ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന ഒരുപാട് ആളുകളാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ ശരി. അപ്പം നമ്മളിപ്പം സ്ത്രീകൾ, ഇപ്പം ഞാൻ കണ്ടിരിക്കുന്ന മറ്റൊരു കാര്യം ഇതാ, ഭാര്യമാർ മാത്രമായി പോകുന്ന ഗ്രൂപ്പുകൾ വരുന്നുണ്ട്.
അതെ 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 വിമൻസ് ഗ്രൂപ്പ്.
അപ്പോൾ അങ്ങനെ നിങ്ങളുടെ ഗ്രൂപ്പുകൾ ഇപ്പോൾ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള വിമൻസ് ഗ്രൂപ്പ് വരികയാണെങ്കിൽ എന്തൊക്കെയാണ് അവർക്ക് അവരുടെ ഒരു സേഫ്റ്റി സെക്യൂരിറ്റിക്കായിട്ട് നമ്മൾ പൊതുവേ ചെയ്യുന്നത്?
നമ്മൾ എന്താ വെച്ചാൽ ഇപ്പം ഇന്ന് രാവിലെ നമുക്ക് പതിനാറ് പതിനാറ് പേരുടെ ജോർജിയ ഡിപ്പാർട്ട് ചെയ്തിട്ടുണ്ട്.
ആ ആ
അത് അവർ ഒരു ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സാണ്, ലേഡീസാണ് അവർ പോകുന്നത്.
ആ അതെ ആ
അതെ, ഇപ്പോൾ വിമൻ ട്രാവൽ ചെയ്യുന്ന സമയത്ത് അവർക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ നോക്കുന്നത് ലൊക്കേഷനാണ്.
ആ
നല്ല ഐഡിയൽ ലൊക്കേഷൻ ആയിരിക്കണം.
ആ
ഒരു സൈറ്റ് സീയിങ് അല്ലെങ്കിൽ സിറ്റി അവർക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റണം.
ആ പിന്നെ ഷോപ്പിംഗ് വേണം.
ഒരു ഷോപ്പിംഗ് ഒരു നിർബന്ധമാണ്.
നിർബന്ധമാണ്.
ഷോപ്പിംഗ് എന്ന് പറയുമ്പോൾ അതിന് ഒരുപാട് ഹൈ എൻഡ് ഷോപ്പിംഗ് അല്ല, അവർക്ക് വേണ്ട കുറച്ച് ഷോപ്പിങ്സ്, അവരുടെ കുറച്ച് നല്ല നല്ല ബാഗ്സ്, അങ്ങനത്തെ കുറച്ച് ക്യൂരിയസ് ഒക്കെ വാങ്ങുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള ലക്ഷ്യം.
ആ ആ ആ ആ
അപ്പോൾ അങ്ങനെ പോകുന്ന ഒരുപാട് ആളുകളുണ്ട്.
ആ
സ്ത്രീകൾ പോകുമ്പോൾ ഒരു കാര്യം നമ്മൾ മേക്ക് ഷുവർ ചെയ്യുന്നത്, നേരത്തെ തന്നെ നമ്മുടെ നമുക്ക് എല്ലായിടത്തും നമ്മുടേതായിട്ടുള്ള ഒരു ടീം തന്നെയുണ്ട്.
ആ
എല്ലാ രാജ്യങ്ങളിലും നമ്മുടേതായിട്ടുള്ള സപ്ലയേഴ്സ് ഉണ്ട്.
ആ
അവരോട് ചെക്ക് ചെയ്ത്, ഞങ്ങൾ സ്ഥിരമായിട്ട് പോകുന്ന രാജ്യങ്ങളാണല്ലോ, അപ്പോൾ അവരുടെ സേഫ്റ്റിക്ക് ഫസ്റ്റ് ഒരു പ്രയോറിറ്റി കൊടുത്തിട്ടേ അത് ചെയ്യുള്ളൂ.
ആ അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾ സ്ത്രീകൾക്ക് ഗ്രൂപ്പ്, ചെറിയ ഗ്രൂപ്പായാലും വലിയ ഗ്രൂപ്പായാലും സാന്റ മോണിക്ക ആ കാര്യം സമീപിക്കാം. എൻ്റെ അഭിപ്രായത്തിൽ ആണുങ്ങൾ ഇപ്പം ഭർത്താക്കന്മാരുടെ കൂടെ പോകാൻ വേണ്ടി കാത്തിരിക്കരുത്.
തീർച്ചയായിട്ടും.
നമ്മളൊക്കെ തിരക്ക് പിടിച്ച് അല്ലേ, നമ്മൾ ഈ പറഞ്ഞ നിങ്ങളെയൊക്കെ വിടാൻ വേണ്ടിയുള്ള പൈസ ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
അതെ അതെ തീർച്ചയായിട്ടും. അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ സ്ത്രീകൾ ഗ്രൂപ്പായിട്ട് പോകുന്നത് തീർച്ചയായിട്ടും ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ വളരെ സേഫായിട്ട് ഇവർ കൊണ്ടു നടക്കും.
അതെ അതെ അതെ
അപ്പോൾ നമുക്ക് ഈ എനിക്ക് തോന്നുന്നു ഹോളിൽ നിന്ന് ഇറങ്ങാം, കാരണം ഇവിടെ ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു, ശബ്ദം.
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഇവിടെ ഇപ്പോൾ എന്താണ് രാവിലെ തൊട്ട് ഇവിടെ വരുന്നവർക്ക് ഇവിടെ ഒരുമിച്ചിരുത്തുന്നു. പിന്നെ ആ
രാവിലെ തൊട്ട് വരുന്നവർക്ക് ഇവിടെ നമ്മൾ ഫെസിലിറ്റി ജസ്റ്റ് ലഞ്ചും എയർപോർട്ട് ട്രാൻസ്ഫറും ബ്രീഫിങ്ങും ആണ് കൊടുത്തിട്ടുള്ളത്.
ആ ആ ഓ ഓ
അപ്പോൾ ഈവനിങ് ആണ് നമ്മളിപ്പോൾ ഒരു ഗാദറിങ് ഫിക്സ് ചെയ്തിരിക്കുന്നത്.
ആ
അപ്പോൾ ഇനിയിപ്പം അങ്ങോട്ട് ഇപ്പം കുറച്ച് ചെക്ക് ഇൻ നടക്കുന്നുണ്ട് എയർപോർട്ടിൽ, അതങ്ങനെ തുടരുന്നുണ്ട്.
ആ ആ
പിന്നെ ഇപ്പോൾ അടുത്ത ഒരു എടുത്തു പറഞ്ഞാൽ ഇന്നിപ്പോൾ ഇന്നത്തെ Singapore Airlines ninety six percentage ആൾക്കാർ നമ്മളുടെയാണ്.
നമ്മുടെ പൈലറ്റ് ഒഴിച്ചെല്ലാം നമ്മളാണല്ലേ.
അതെ, അപ്പോൾ അങ്ങ് അതെ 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 അപ്പോൾ അങ്ങനെ ഒരുപാട് ഗ്രൂപ്പ്സ് പോകാനുണ്ട്.
ആ ശരി.
അപ്പോൾ ഒരു ഇന്നൊരു ഇപ്പോൾ ഒരു ഗാദറിങ് ചെയ്ത് ഡിന്നറെല്ലാം കഴിഞ്ഞിട്ട് അവർ എയർപോർട്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ കോച്ചസ് ഒക്കെ റെഡിയാണ്.
ആ ആ റെഡിയാണ്.
അതെ, രാവിലെ തൊട്ട് ഇത് പ്രോസസ്സ് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ അപ്പം അപ്പം ഇന്ന് രാവിലെ തൊട്ട് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ സാന്റാ മോണിക്ക ഉള്ളൂ.
ഉണ്ട് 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 അതെ.
ആയിരത്തി എഴുന്നൂറ്റമ്പത് പേരുണ്ടല്ലോ.
ഒയ്യോ ഉണ്ട്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങനെ വെളിയിലേക്ക് പോകാം. ആ ഇപ്പോൾ നമ്മൾ സിയാൽ കൺവെൻഷൻ സെൻ്ററിൻ്റെ വെളിയിലാണ് നിൽക്കുന്നത്. ഇതൊരു കൊച്ചു എയർപോർട്ടാക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ചെക്ക് ഇൻ കൗണ്ടറും അതുപോലെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ. ഇവിടെ എന്താണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്?
ഇവിടെ എന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് പാസഞ്ചേഴ്സ് വന്നുകൊണ്ടിരിക്കുക, ഗസ്റ്റ് വരികയാണ്.
ആ
അപ്പോൾ അവർക്ക് കൊണ്ടുപോകാനുള്ള ബസ്സുകളാണ് ഈ കിടക്കുന്നതൊക്കെ റെഡിയായിട്ട് നിൽക്കുകയാണ്.
ഓ അതൊക്കെ ഇവിടെ കിടക്കുന്നു. ആ ആ
അപ്പോൾ വന്നു കഴിയുമ്പോൾ ഏതൊക്കെ ഗ്രൂപ്പിൻ്റെ ആൾക്കാരാണ് ചെക്ക് ഇൻ ചെയ്തതെന്ന് അറിയാനായിട്ട്, ഇവിടെ വന്നിട്ടില്ലെന്ന് അറിയാനായിട്ട് നമുക്കതിന് കിയോസ്ക് വെച്ചിരിക്കുകയാണ്.
ആ ആ ഓ
അപ്പോൾ കുറേ കൂടി സുഗമമായിട്ട് നമുക്ക് എയർപോർട്ടിലേക്ക് അവരെ ട്രാൻസ്ഫർ ചെയ്യിക്കാൻ പറ്റും.
ഓ ഓ
അതല്ലെങ്കിൽ പല ഡെസ്റ്റിനേഷൻസും ബസ്സിൽ മിക്സ് ആകാതിരിക്കാനായിട്ട് ഓരോ ഡെസ്റ്റിനേഷൻ്റെ ഓരോ ബസ് അറേഞ്ച് ചെയ്തിരിക്കുകയാണ്.
ഓ ഓ ഓ അങ്ങനെ അറിയുക.
അതെ,
അതുപോലെ അവൻ ഈ എങ്ങനെയാണ് ലഗേജ് കൈകാര്യം ചെയ്യുന്നത്? ഇത്രയും ആയിരത്തി എഴുന്നൂറ്ററുപത് പേരുടെ ലഗേജ് അതെങ്ങനെ കൈകാര്യം ചെയ്യുന്നത്?
ലഗേജ് ഞങ്ങളിപ്പം ഇവിടുന്ന് കയറുമ്പോൾ തന്നെ ഈ ലെഫ്റ്റ് സൈഡിൽ ഒരു ലഗേജ് സ്റ്റോറേജ് ഏരിയ വെച്ചിട്ടുണ്ട് വിത്ത് ഡെസ്റ്റിനേഷൻസ് എഴുതിയിട്ട്.
ആ ആ ഓ ഓ
അപ്പോൾ അവിടെ വന്നു കഴിയുമ്പോൾ ഓരോ ടൂറിൻ്റെ ഒപ്പം പോകുന്ന ടൂർ ഗൈഡുമാരുണ്ടല്ലോ, അപ്പോൾ അവർ അവരെ ഡയറക്റ്റ് ചെയ്തിട്ട് അവിടെ ബാഗേജ് വെച്ച് ടോക്കൺ കൊടുക്കും.
ആ ഓ
അപ്പോൾ അത് കഴിയുമ്പോൾ അവർക്ക് ടെൻഷനൊന്നുമില്ല.
യെസ്.
അതാത് രാജ്യങ്ങളുടെ ടൂർ മാനേജറിൻ്റെ ഒരു മേൽനോട്ടത്തിൽ അവിടെ ബാഗേജ് കീപ്പ് ചെയ്യാം.
ആ ശരിക്കും പറഞ്ഞാൽ നമ്മൾ എയർപോർട്ട് സൈഡിലാണ്.
അതെ, എല്ലാം ഒരു എയർപോർട്ട് സ്റ്റൈല്. അതെ
അതെന്ന് തന്നെയല്ല, നമ്മളിപ്പോൾ ആദ്യമായിട്ടൊക്കെ വിദേശത്ത് പോകുന്ന ഒരാളെ സംബന്ധിച്ച് ഇത് ബുക്ക് ചെയ്യുന്ന അന്ന് തൊട്ട് ടെൻഷനായിരിക്കും, ഇതെങ്ങനെയാണ് ഇതിൻ്റെ ന- ഒ- നമുക്ക് അതിനെപ്പറ്റി ഒന്നും അറിയില്ല. പക്ഷേ ഇങ്ങനെ ഒരു സ്ഥലത്ത് വന്നു കഴിയുമ്പോൾ നമ്മൾ എല്ലാ വിവരം ഏറ്റെടുക്കുമ്പോൾ വളരെ ഫ്രീ ആവും. ജസ്റ്റ് ഒന്ന് വന്നാൽ മതി ഇവിടെ അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഇവരെ പോലെ വളരെ വർഷങ്ങളുടെ പരിചയമുള്ളവരാണ്. എത്ര വർഷമായി ഇപ്പോൾ ഈ ഫീൽഡിൽ?
ഇത് എൻ്റെ മുപ്പതാമത്തെ വർഷമാണ്.
മുപ്പത് വർഷമായി.
അതെ, അപ്പോൾ ഞാൻ travel agency, airline, tour operation എല്ലാമായിട്ട് ഇത് മുപ്പതാമത്തെ വർഷമാണ്.
അത് ശരി. ആ ഓ ആ എല്ലാ പ- പടവെട്ടുകളും കഴിഞ്ഞ് വന്നിരിക്കുകയാണ് അല്ലേ?
അതെ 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 അതെ.
ആ, എത്ര രാജ്യങ്ങളിൽ പോയി?
ഞാൻ നയൻറ്റി വൺ കൺട്രീസ് കവർ ചെയ്തു.
ആ ആ ആ നയൻറ്റി വൺ ആയി.
ഇപ്പോൾ ലാസ്റ്റ് വീക്കിൽ തൈവാൻ അടക്കം നയൻറ്റി വൺ ആയി. പിന്നെ സെവൻ കോണ്ടിനെൻസും കവർ ചെയ്തു. അതെ,
എല്ലാം കവർ ചെയ്തു. ആ ഹാ ഏറ്റവും ഇഷ്ടപ്പെട്ട രാജ്യം ഏതാ? ഇച്ചിരി യാത്ര ന്യൂസിലൻഡാണോ?
ന്യൂസിലാൻഡ്. അതെ, അതിൻ്റെ പ്രകൃതി, ക്വീൻസ് ടൗൺ എന്ന് പറയുന്ന ഒരു ഒരു ചെറിയൊരു ടൗൺ ഉണ്ട്.
ആ, എന്താണ് അതിന് അവിടെ അത്ര ഇഷ്ടപ്പെടാൻ? ആ ആ ആ
അങ്ങനത്തെ കുറേ ടൗണുകളെ കൂടിച്ചേരുന്ന ഗ്രീനറികളുള്ള നാച്ചുറൽ ബ്യൂട്ടി അങ്ങ് വരുന്നൊരു രാജ്യമാണ് ന്യൂസിലാൻഡ്.
ആ ആ ആ ആ ആ ശരി.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട രാജ്യമാണ്.
ആ ഹാ
അപ്പോൾ ഈ ഏഹ്, രാജ്യങ്ങളുടെ അല്ലെങ്കിൽ സിറ്റിയുടെ ഇഷ്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾക്ക് ഡിഫറെൻ്റ് ആണ്.
ആ
ചിലർക്ക് ഷോപ്പിംഗ് ഇഷ്ടമുള്ളവർക്ക് സിംഗപ്പൂർ, ഹോങ്കോങ്, ദുബായ് ഒക്കെ നല്ലതായിരിക്കും.
ആ ആ
അതല്ല, ഒരു നേച്ചറും എല്ലാം കൂടി വേണമെങ്കിൽ I suggest New Zealand, the beautiful country.
ഉം. ആ ആ ശരി. അത് ഐസക്കിൻ്റെ കാര്യം. ആ, പക്ഷേ മലയാളികളുടെ പൊതു ഇഷ്ടം ഏതാണ് ഇപ്പോഴത്തെ ഏറ്റവും പ്രിയപ്പെട്ട ഡെസ്റ്റിനേഷൻ?
ഇപ്പോഴത്തെ ട്രെൻഡ് യൂറോപ്പും ചൈനയുമാണ്.
ആ ഓ
അപ്പം യൂറോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആം- ആദ്യം ജസ്റ്റ് ഒരു സെൻട്രൽ യൂറോപ്പ് മാത്രം പോയിരുന്നതിൽ ഇപ്പോൾ സ്കാൻഡിനേവിയൻ രാജ്യങ്ങളും ഈസ്റ്റേൺ യൂറോപ്പ്, വെസ്റ്റേൺ യൂറോപ്പ് എല്ലാം മിക്സ് ചെയ്ത് അവർ യാത്രകൾ പോകുന്നുണ്ട്.
ആ ആ ആ ആ ആ നേരത്തെ ഫ്രാൻസ്, ആ, ജർമ്മനി അങ്ങനെയൊക്കെ ആയിരുന്നു അല്ലേ?
അത്രയേ ഉള്ളൂ. അത് ആ സ്ട്രെച്ചായിരുന്നു.
ആ
അതായത് Netherlands, France, Germany, Switzerland, Italy ഔട്ടായിരുന്നു.
അതെ അതെ, സ്ഥിരം സ്ഥലം. ആ ആ
അപ്പോൾ അതെല്ലാം മാറി. പിന്നെ ഇപ്പോൾ ഇന്നലെ ഞങ്ങളുടെ ഗ്രീൻലാൻഡ്, ഐസ്ലാൻഡ് തിരിച്ചെത്തി.
ഓ ആ ശരി.
അതെ, ഏഹ് പതിനേഴ് ദിവസത്തെ ടൂർ കഴിഞ്ഞ് തിരിച്ചു വന്നു.
ആ ഓ ആ
അതെ, അപ്പോൾ അതൊക്കെ ഇയർലി വൺസ് ആണ് പോകുന്നത്. പിന്നെ ഇപ്പോൾ ഈ നാളെ രാവിലെ ഗ്രീൻലാൻഡ് ഐസ്ലാൻഡിൻ്റെ ഒരു ഡിപ്പാച്ചർ, അത് ഫാമിലി കസ്റ്റമൈസ് പാക്കേജ് കയറുന്നുണ്ട് ഇവിടെ നിന്ന്.
ആ ആ ഓ ഓ ആ ശരി.
അതെ
അപ്പം ഇത് കൂടാതെ നമ്മളിപ്പം ഇപ്പോൾ വൺ നയൻറ്റി ത്രീ കൺട്രീസാണ് ലക്ഷ്യം എന്നുള്ള കാര്യം എം ഡി പറഞ്ഞിരുന്നു.
അതെ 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 അതെ.
എന്താണ് നമ്മളിനി പുതുതായിട്ട് ആഡ് ചെയ്യാൻ പോകുന്നത്? കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു ഡെസ്റ്റിനേഷൻ ഇനി വരാൻ പോകുന്നത്?
ഇപ്പം നമ്മൾ സെൻട്രൽ അമേരിക്ക, ആം, അതുപോലെ ഹോൺ ഹോണ്ടുറാസ്, പിന്നെ എൽ സാൽവഡോർ, പനാമയൊക്കെ കൂടി കൂടി ചേർന്നിട്ടുള്ളൊരു ടൂറ് കൊണ്ടുവരുന്നുണ്ട്.
ആ ആ ആ ആ
അപ്പോൾ അവർ ഈ ഒരു ഒക്ടോബറിൽ നമ്മൾ ആ ഗ്രൂപ്പ് ഓപ്പറേറ്റ് ചെയ്യും.
ഓ ഓ
അതിൻ്റെ എല്ലാ ഫൈനൽ ടച്ചിലാണ് നിൽക്കുന്നത്. പിന്നെ ആഫ്രിക്ക അധികം ടച്ച് ചെയ്തിട്ടില്ല ആൾക്കാർ.
ഓ ആ ആ കെന്യ.
എപ്പോഴും സൗത്ത് ആഫ്രിക്ക, ടാൻസാനിയ, കെനിയയിൽ നിൽക്കുന്നതുകൊണ്ട് ഇപ്പം സിംബാബ്വെ, സാംബിയ, ബോട്സ്വാനയൊക്കെ ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ.
ആ
അപ്പോൾ അങ്ങനെ ആഫ്രിക്കൻ ഭൂഖണ്ഡം കുറച്ചും കൂടി എക്സ്പ്ലോർ ചെയ്യുക.
അതെ അതെ. ആ
പിന്നെ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ തന്നെ ഗലപ്പഗോസ് ഒക്കെ അടക്കമുള്ള കുറച്ച് ഡിപ്പാച്ചറുകൾ ഇൻക്ലൂഡ് ചെയ്യുക.
ആ ആ
പിന്നെ യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ നമ്മൾ എപ്പോഴും പോയിരുന്നൊരു പാറ്റേൺ ഉണ്ടായിരുന്നു, San Francisco, Los Angeles, Las Vegas.
ആ അതെ, മൈസൂർ ബാംഗ്ലൂർ ഊട്ടി അല്ലേ?
പിന്നെ അതെ, അതുപോലെ തന്നെ കറക്റ്റ് കറക്റ്റ് അതുപോലെ നയാഗ്ര, വാഷിങ്ടൺ, ന്യൂയോർക്ക്.
അതെ.
അതിൽ നിന്ന് വ്യത്യസ്തമായി ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ലൊക്കേഷൻസിലേക്ക് നമുക്ക് അവിടെ കുറേ മനോഹരമായ സ്ഥലങ്ങളുണ്ട്.
ആ ആ ആ
ഈ കഴിഞ്ഞ പ്രാവശ്യം ടൂറിസം ബോർഡ് എന്നെ അവിടെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു.
ആ ആ
ഒരുപാട് കാര്യങ്ങൾ ഇനി എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. അപ്പോൾ അങ്ങനത്തെ പുതിയ പാക്കേജസ് നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ ശരി. ആ ആ
പിന്നെയുള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ക്രൂസ്, മലയാളിയെ സംബന്ധിച്ചിടത്തോളം ക്രൂസ് ഇപ്പോൾ ഒരു ഹരമാണ്.
ആ ആ അതെ അതെ ശരി.
അപ്പോൾ അതുകൊണ്ട് തന്നെ അന്റാർട്ടിക്ക ആയാലും അലാസ്ക, ഗ്രീൻലാൻഡ്, ഐസ്ലൻഡ്, പനാമ എല്ലായിടത്തേക്കും ക്രൂസിൽ ആളുകൾ പോകാൻ ഇഷ്ടപ്പെടുക.
ആ ആ ആ ഓ ഓ ആ
ലോങ് സെയിലിങ്ങാണ്, പക്ഷേ അവർക്ക് എൻജോയ് ചെയ്യാൻ അറിയാം നന്നായിട്ട്.
ആ
അപ്പോൾ നമ്മൾ ഫെസിലിറ്റി കൊടുക്കും.
ആ
ഇപ്പം ബാൽക്കണി ക്യാബിൻ, പിന്നെ അൺലിമിറ്റഡ് വൈഫൈ, ബെവറേജസ്, ഇതെല്ലാം കൊടുക്കുമ്പോൾ അവർക്ക് നല്ലൊരു ഹോളിഡേ അവർക്ക് എൻജോയ് ചെയ്യാനായിട്ട് പറ്റും.
ആ ആ ആ ആ ഓ ശരി. നമ്മളിപ്പോൾ എത്ര കാലം വരെയുള്ള ടൂർ കലണ്ടർ ആയിട്ടുണ്ട് നമ്മുടെ?
എപ്പോഴും one year tour calendar ready ആയിരിക്കും ഓൾവേസ്.
ഉണ്ട്. ആ ആ
കാരണം ഒരു എയർലൈൻ്റെ പാറ്റേൺ എന്താണെന്ന് വെച്ചാൽ ഇന്നൊരു ഫ്ലൈറ്റ് പോയിട്ട് തേർട്ടി ഡേയ്സ് കഴിയുമ്പോഴത്തേക്കും ഫ്ലൈറ്റ് ഓപ്പൺ ആവും അടുത്ത കൊല്ലത്തേക്ക്.
ആ ആ ബ്ലോക്ക് ചെയ്യും.
അന്നേരം ഞങ്ങൾ ബ്ലോക്ക് ചെയ്യും.
ആ ആ ആ
അതെ, നമുക്ക് ട്രെൻഡ് അറിയാലോ, ഒരു ഡെസ്റ്റിനേഷനിലേക്ക് ഈ ഈ മാസങ്ങളിലേ പോകുള്ളൂ എന്നറിയാം.
ആ ആ ആ ആ ആണല്ലേ?
ആ ട്രെൻഡ് വെച്ച് നമ്മൾ ബ്ലോക്ക് ചെയ്യും. അതുപോലെ ചൈന ഹോട്ട് ഡെസ്റ്റിനേഷനാണ്, ഈ ഇഷ്ടം പോലെ ആളുകളാണ് പോകുന്നത്.
ഓ ഓ വിസയ്ക്കും വലിയ പ്രശ്നമില്ല, ചൈനീസ് വിസയ്ക്ക്.
അതെ, വലിയ പ്രശ്നങ്ങളൊന്നും ഏയ് ഇല്ല ഇല്ല ഇല്ല.
ആ ആ അപ്പം ഒരു വർഷത്തെ ടൂർ കലണ്ടറൊക്കെ ഉണ്ട് സാന്റ മോണിക്കയിൽ. ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ വിളിച്ചു വെച്ചാൽ നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള പാക്കേജും, അതിപ്പം ഈ ക്രൂസ് ആണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ സൗത്ത് അമേരിക്ക, ഏത് തരത്തിലുള്ള പാക്കേജും ഉണ്ട്.
അതെ,
പക്ഷേ ഇപ്പം ഞാൻ നാല് പേര്, ഞങ്ങളുടെ കുടുംബം നാല് പേരാണ്. ഞങ്ങളൊരു അധികം നിങ്ങൾ കൊടുക്കാത്തൊരു ഡെസ്റ്റിനേഷൻ ഞങ്ങൾ ചോദിച്ചു വന്നാൽ അത് നിങ്ങൾ കസ്റ്റമൈസ് ചെയ്ത് തരും.
തീർച്ചയായിട്ടും ചെയ്യും. ആ നമുക്ക് ഞങ്ങൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്ക് എല്ലാ വർഷവും ഈ വേൾഡ് ട്രാവൽ മാർട്ട് നവംബറിലും മാർച്ചിൽ I T B ബെർലിനും എല്ലാ കൊല്ലവും ഞങ്ങൾ അറ്റൻഡ് ചെയ്തിരിക്കും.
ആ ആ ആ ആ ആ
രണ്ട് ലക്ഷ്യമാണ്. ഒന്ന്, ഇന്ത്യയിലേക്ക് ടൂറിസ്റ്റുകളെ കൊണ്ടുവരാനും, മറ്റൊന്ന് പുതിയ പുതിയ ഡെസ്റ്റിനേഷനുകൾക്ക് അവിടെ പോയി കഴിഞ്ഞാൽ വളരെയധികം ഇൻഫർമേഷൻസും അവിടുത്തെ ടൂറിസം ബോർഡായിട്ട് ചർച്ച ചെയ്യാൻ പറ്റും.
ആ ആ ആ
അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് പുതിയ പുതിയ പാക്കേജുകൾ അനൗൺസ് ചെയ്യാനായിട്ടും നമുക്ക് അവരെ കുറേ ഗൈഡൻസ് കിട്ടും.
ആ
ഇപ്പം ഞാൻ ഈ ഒക്ടോബറിൽ ഹോണ്ടുറാസിൽ പോവുകയാണ്.
ആ
അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങളിലേക്ക് നമുക്ക് അതിന് പഠനം പറ്റും നമുക്ക് തീർച്ചയായിട്ടും.
ആ പറയാൻ പറ്റും. ആ ആ ആ അപ്പോൾ ഇത് ഈ വഴിക്ക് ഇങ്ങനെ ട്രാവലിൻ്റെ കാര്യമാണ് പറയുന്നത്. ഇനി നമ്മുടെ സ്റ്റഡി അബ്രോഡെന്നും പറഞ്ഞുകൊണ്ട് ആയിരക്കണക്കിന് പേര് സാന്റ മോണിക്കയുടെ പല ഭാഗങ്ങളിലേക്കും അല്ലാതെ പൊയ്ക്കൊണ്ടിരിക്കുന്നു അല്ലേ?
അതെ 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 അതെ
എല്ലാ തരത്തിലും വിദേശ ബന്ധമുള്ള ഒരു കമ്പനിയാണെന്നാണ് പറയുന്നത്.
അതെ
അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് യാതൊരു ആശങ്കയും വേണ്ട, എവിടെ പോകണമെങ്കിലും സാന്റ മോണിക്കയെ സമീപിക്കുക എന്നുള്ളൊരു സംശയമില്ല. പക്ഷേ എന്ന് അതല്ല ഇന്നത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ആയിരത്തി എഴുന്നൂറ്റി അറുപത് മലയാളികളെ കേരളത്തിൽ ഓണം ഉണ്ണിക്കാതെ ഇവർ വിട്ടിരിക്കുകയാണ്. അതെ, പല രാജ്യങ്ങൾ പല രാജ്യങ്ങളിൽ നിങ്ങൾ പോയി ഓണം ഉണ്ണുക എന്ന് പറഞ്ഞ് വിട്ടിരിക്കുകയാണ്.
അതെ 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 അതെ
അതാണ് ഇന്നത്തെ പ്രത്യേകത. ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിലൊക്കെ കയറാൻ പോകുന്ന വലിയൊരു ഒരു സംഭവമാണ് സാന്റാ മോണിക്ക എന്ന് പറയുന്നത്. നമ്മുടെ മലയാളികളുടെ പ്രിയപ്പെട്ട സ്വന്തം കമ്പനി ഇന്ന് നടത്തി നടത്തിയെടുത്തിരിക്കുന്നത്. അതിൻ്റെ പിന്നിൽ വലിയൊരു അധ്വാനമാണ്. നമുക്ക് ആലോചിച്ചറിയാം. ഞാനൊക്കെ എപ്പോഴും യാത്ര ചെയ്യുന്ന ആളാണ്, നമുക്കറിയാം ഇത്രയും പേരെ കൈകാര്യം ചെയ്ത് ഇരുപത്തിനാല് മണിക്കൂറിൽ നെടുമ്പാശ്ശേരി നിന്ന് കയറ്റി വിടുക വെച്ചാൽ ചില്ലറ കാര്യമല്ല. ഒരാൾ വരുമ്പോഴായിരിക്കും പറയുന്നത് പാസ്പോർട്ട് എടുത്തില്ല, വേഗം അല്ലേ?
അതെ തീർച്ചയായിട്ടും നമുക്ക് എയർപോർട്ട് റെപ്രസെൻറ്റേറ്റീവ് ഉണ്ട്.
എന്ത് എന്തൊക്കെ ആ ആ ആ ആ
ഉണ്ട് ഈ കൊച്ചിൻ എയർപോർട്ടിൽ നമുക്ക് റെപ്രസെൻറ്റേറ്റീവ് ഉണ്ട്. അവർക്ക് അകത്ത് കയറാം, അതുകൊണ്ട് ചെക്കിനെല്ലാം ഹെൽപ്പ് ചെയ്യാം, എമിഗ്രേഷൻ വരെ അവർക്ക് അസിസ്റ്റ് ചെയ്യാം.
ഓ അത് ശരി. ആ ആ കംഫർട്ടാണ്
അപ്പോൾ കുറേം കൂടി അവർക്കൊരു കംഫർട്ടാണ്. ഗ്രൂപ്പായിട്ട് പോകുമ്പോഴും കസ്റ്റമേഴ്സായിട്ട് പോകുമ്പോഴും ഞങ്ങൾ ആ ഫെസിലിറ്റി കൊടുക്കും.
ആ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഫസ്റ്റ് ടൈം ട്രാവലർ ആണെങ്കിലും ഒന്നും പേടിക്കണ്ട, ജസ്റ്റ് എയർപോർട്ടിലേക്ക് വരിക, ഞങ്ങളുടെ സ്റ്റാഫ് ചെക്ക് ഇൻ ചെയ്ത് എമിഗ്രേഷനിലേക്ക് എത്തിക്കും.
ആ ആ ആ
ഡൊമസ്റ്റിക് ആണെങ്കിലും അതുപോലെ തന്നെ ചെയ്ത് കൊടുക്കും.
ചെയ്യും.
ജസ്റ്റ് ചെക്ക് ഇൻ ചെയ്ത് നേരെ സെക്യൂരിറ്റിയിലേക്ക് അവർ ഗൈഡ് ചെയ്യും.
ഓ ഓ ഇതിപ്പോൾ ശരിക്കും ഈ ഓണത്തിൻ്റെ ഈ ഒരു സമയത്ത് നിങ്ങളിത് പ്ലാൻ ചെയ്താണ് ഇത്രയും പേര് അതുപോലെ വേണ്ട പബ്ലിസിറ്റി കൊടുത്തു കൊണ്ടുവന്നാണോ അതോ നാച്ചുറലി വന്നാണോ ഇത്രയും പേര്?
നമ്മളിത് ചെയ്യുമെന്ന് അറിയാം, കേരള ക്രൗഡിന് അറിയാം.
ആ ആ
ഈ ഡബിൾ ഗ്രൂപ്പ്, അതായത് ഒരു ഗ്രൂപ്പൊക്കെ ആദ്യം പ്ലാൻ ചെയ്തു, അതൊക്കെ പിന്നെ ഡബിൾ ആക്കേണ്ടി വരാൻ കാരണം ഡിമാൻഡാണ്.
ആ വിമാനം.
അതെ.
ആ ആ
അപ്പോൾ ഈ എന്താ പറയുക, ചില ഗ്രൂപ്പുകൾ ഇപ്പോൾ സിംഗപ്പൂർ മലേഷ്യ ഡബിൾ ഗ്രൂപ്പാണ്, തായ്ലൻഡ് ഡബിൾ ഗ്രൂപ്പാണ്, എല്ലാം ടു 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 ബസ്സസാണ് പോയിക്കൊണ്ടിരിക്കുന്നത് സെയിം ഫ്ലൈറ്റിൽ തന്നെ.
ആ ആ ആ ഓ
അത് ഡിമാൻഡ് അനുസരിച്ചിട്ട് സീറ്റ് എടുത്തതാണ് നമ്മൾ.
അതെ. അപ്പോൾ ഇതിനു മുമ്പ് നമ്മുടെ ഏറ്റവും വലിയ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇത്രയും സമയത്തിനുള്ളിൽ പോയത് എത്ര പേരായിരിക്കും?
ഒരു ദിവസമാണോ ചോദിക്കണേ?
ആ ആ
നമുക്ക് ഒരു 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 എണ്ണൂറൊക്കെ പേരൊക്കെ പോയിട്ടുണ്ട്.
ഉണ്ടോ?
അതൊക്കെ ഏപ്രിൽ മന്തിലൊക്കെ സുഖമായിട്ട് പോയിട്ടുണ്ട്.
ആ, അപ്പം അതിൻ്റെ ഇരട്ടി ആ പോകുമ്പോൾ മറ്റേ വെക്കേഷൻ സമയത്തൊക്കെ.
അതെ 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 പോയിട്ടുണ്ട്. അതെ അതെ.
ആ, അപ്പം അതിൻ്റെ ഇരട്ടിയാണ് ഇപ്പം ഇന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
സ്റ്റുഡൻറ്റ് മൂവ്മെൻ്റ് ഒക്കെ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് മാസീവ് നമ്പർ ആട്ടോ, അതൊന്ന് മാസീവ് നമ്പറാണ്.
ആ, അത് തന്നെ അറിയാലോ. അതെ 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 അതെ. ലോകത്തെവിടെ ചെന്നാലും ആ സാന്റ മോണിക്കയുടെ ബന്ധമുള്ളൊരു മലയാളി കാണും ഏതെങ്കിലും തരത്തിൽ, അല്ലേ?
അതെ അതെ അതെ. ആ ഉണ്ടായിരിക്കും. അയ്യോ, ഞാൻ ഞാൻ എവിടെ രാജ്യത്ത് ചെന്നാലും ഇപ്പോൾ ഏതെങ്കിലും ഷോപ്പിലൊക്കെ ചെന്നാലും അവിടെയൊക്കെ അല്ലെങ്കിൽ ജോലി ചെയ്യുന്നവരിലൊക്കെ ഒരു മലയാളി ഉണ്ടായിരിക്കും.
അതെ, ഉണ്ടാവും. അതെ അതെ.
അതെ.
ഞാനിപ്പോൾ എം ഡിയോട് പറയായിരുന്നു, ഞാൻ ഡെൻമാർക്കിൽ നിന്നും സ്വീഡനിലേക്ക് ഫെറി കയറാൻ നിൽക്കുമ്പോഴത്തേക്കും ഒരു വലിയ മലയാളി ശബ്ദം കേട്ട് നോക്കുമ്പോൾ ഒരു ഗ്രൂപ്പ് സാന്റാ മോണിക്ക.
ആഹാ.
അന്ന് ഞാൻ ഫാമിലിയായിട്ട് പോകുന്ന സമയത്താണ്.
ഓ യെസ് യെസ് യെസ്.
അങ്ങനെ എവിടെ നോക്കിയാൽ നിങ്ങൾക്ക് സാന്റാ മോണിക്ക ഗ്രൂപ്പിനെ കാണാം. അപ്പോൾ ഇന്ന് ഇപ്പോൾ ഏകദേശം സമയം അഞ്ചേ മുക്കാലായി.
അതെ,
ഇപ്പം നമ്മുടെ ഗ്രൂപ്പിൽ ഒരു പകുതിയോളം പേര് പല വഴി പോയി പോയി കഴിഞ്ഞു.
പോയി കഴിഞ്ഞ് ചെക്കിൻ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇനി എന്താണ് ഇപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്നത്?
ഇപ്പം ഇനിയിപ്പം ഇപ്പം വന്ന് ചെക്ക് ഇൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇന്നൊരു സെറിമണി ഇവിടെയുണ്ട്, ഈവനിങ്ങിൽ ഒരു ഗ്യാതറിംഗ് ഉണ്ട്, ഒരു പ്രോഗ്രാം ഉണ്ട്.
ആ ആ ആ ആ
ആ പ്രോഗ്രാം കഴിഞ്ഞിട്ട് മ്യൂസിക് പ്രോഗ്രാം, ഡാൻസ് എല്ലാം കഴിഞ്ഞിട്ട് ഡിന്നർ കഴിഞ്ഞിട്ട് നമ്മൾ എയർപോർട്ടിലേക്ക് അവരെ ഫ്ലൈറ്റിൻ്റെ ടൈം അനുസരിച്ചിട്ട് എയർപോർട്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും.
ആ ആ ആ ഇട്ടുകൊണ്ടിരിക്കും. ഓ, അതിൻ്റെ കൂടെ നമുക്ക് ഈ ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് ഒക്കെ ഇന്ന് സമർപ്പിക്കുമോ? നമുക്ക് കിട്ടുമോ?
ഇന്ന് കിട്ടണം.
എന്ന് കിട്ടണം അല്ലേ?
അതെ, നമ്മളത്രയും അതെ അതെ.
ആ, അത് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും റെക്കോർഡായി. അതാ.
അപ്പം നമ്മൾ നമ്പേഴ്സും പി എൻ ആറുകളും എല്ലാം നമ്മളവർക്ക് പ്രൊസീഡ് ചെയ്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്.
ആ, പോസ്റ്റ് ചെയ്ത്. ആ ആ ആ.
പിന്നെ അപ് ടു ദെം. അതെ.
അപ്പോൾ എന്തായാലും നമുക്കിനി പ്രോഗ്രാംസ് ഒക്കെ ഒന്ന് കാണണം. എങ്കിലും വലിയ സന്തോഷത്തോടെയാണ് നമ്മളിവിടെ നിൽക്കുന്നത്. കാരണം നമ്മുടെ ഒരു കമ്പനി, നമ്മുടെ ഒരു മലയാളി കമ്പനി ഇത്ര അച്ചീവ് ചെയ്യുന്നുള്ള കാര്യത്തിൽ. അപ്പോൾ ഇവരുടെ എല്ലാം കഠിനാധ്വാനത്തിൻ്റെ ഒരു ഫലമാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഓൾ the best. അപ്പോൾ എല്ലാം ഭംഗിയായിട്ട് അടുത്ത ഓണത്തിന് നമ്മളപ്പം മൂവായിരത്തി അറുന്നൂറ് പേരെ പ്രതീക്ഷിക്കുന്നു.
Thank you, thank you very much. Yes, sure sure.
okay.
Okay, thank you.
അപ്പോൾ നിങ്ങൾക്ക് എവിടെ പോകണമെങ്കിലും, ലോകത്ത് എവിടെ പോകണമെങ്കിലും, ആ അതുകൂടെ ചോദിക്കാൻ പറ്റും.
ആ ഇഷ്ടം പോലെയുണ്ട്.
നമുക്ക് ഡൊമസ്റ്റിക് ഡിപ്പാർച്ചർ, ഡൊമസ്റ്റിക് ഇല്ലേ, ഇന്ത്യക്കകത്ത് നിങ്ങൾ കാണിക്കും.
ഓ, ഇന്ത്യക്കകത്തുണ്ട്.
ആ
നാളെ ഞങ്ങളുടെ എഴുപത്തി മൂന്ന് പേര് കൊഡീലിയ ക്രൂസ് കൊച്ചിയിൽ നിന്ന്, കൊച്ചിൻ പോർട്ടിൽ നിന്ന് ബോർഡ് ചെയ്യുന്നുണ്ട്.
ആ ആ ഓക്കെ. ആ
പിന്നെ കാശ്മീർ, ഒഡീഷ, കൊൽക്കത്ത എല്ലാം ഈ മാസം പോയിക്കൊണ്ടിരിക്കുക.
ഓ ഓ ആ ആ ഓ ഓ അത് ഈ കൊടയിലെ കോഴ്സ് എന്ന് പറയുന്നത് നിങ്ങളിപ്പം വിദേശത്തുള്ള കോഴ്സിൽ പോകാൻ താല്പര്യമില്ലെങ്കിൽ ഇന്ത്യക്കകത്ത് തന്നെയുള്ള കോഴ്സാണ് അതും.
കാശ്മീർ വീണ്ടും റീവൈംപ് ചെയ്തു, ആൾക്കാർ പോയി തുടങ്ങി. ഇഷ്ടംപോലെ ഡിപ്പാർച്ചേഴ്സ് പോകുന്നുണ്ട്. അതെ, ഇന്ത്യക്കകത്ത് ഇന്ത്യക്കകത്ത് ഒരു ആഡംബര കപ്പൽ തന്നെ.
അതെ അതെ.
അതെ.
അതിൻ്റെ വീഡിയോ നമ്മുടെ ഇതിൽ കിടക്കുന്നുണ്ട്. ഫസ്റ്റ് കോഴ്സിൽ എന്നെ ഗസ്റ്റായിട്ട് കൊണ്ടുപോയി അത് നമ്മുടെ വീഡിയോ കിടക്കുന്നുണ്ട്.
ആ ഹാ ഓക്കെ ഓക്കെ ശരി ഓക്കെ.
നിങ്ങൾക്ക് അതിൻ്റെ സൗകര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. അതും സാന്റ മോണിക്ക ബുക്ക് ചെയ്ത് തരും. അപ്പം ഇന്ത്യക്കകത്ത് കോഴ്സിൽ വേണേൽ തുടങ്ങി പിന്നീട് നമുക്ക് കരീബിയനിലൊക്കെ പോകാം അല്ലേ?
ഓ തീർച്ചയായിട്ടും അതെ.
ഓക്കെ. അപ്പോൾ thank you so much for spending this much time.
Okay, yes, thank you, thank you very much, thank you.
All those thank you.